മോദിക്കെതിരെയും പിണറായിക്കെതിരെയും തുറന്നടിച്ച് കെ.എം. ഷാജി. മേപ്പാടി അരപ്പറ്റയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയതായിരുന്നു കെ.എം. ഷാജി. പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനിടെയാണ് കെ.എം. ഷാജിയുടെ പ്രതികരണം.
UDF പ്രചാരണ പരിപാടിയുടെ ഭാഗമായാണ് കെ.എം. ഷാജി അരപ്പറ്റയിലെത്തിയത്. പ്രധാനമന്ത്രിയെയും മുഖ്യമന്ത്രിയെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു ഷാജിയുടെ പ്രസംഗം. വൈകിട്ട് 7 മണിയോടെ തുടങ്ങിയ പൊതുപരിപാടിയിൽ നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെ റാലിയും നടന്നു. തുടർന്ന് അരപ്പറ്റ ടൗണിൽ വെച്ചാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. പൊതുസമ്മേളനം മുസ്ലിം ലീഗ് നേതാവ് കെ.എം. ഷാജി ഉദ്ഘാടനം ചെയ്തു. പ്രധാനമന്ത്രി ജനിക്കുന്നതിന് മുൻപ് തന്നെ പാകിസ്ഥാനോട് യുദ്ധം ചെയ്ത് വിജയിച്ചിട്ടുണ്ടെന്ന് കെ.എം. ഷാജി പരിഹസിച്ചു.
മോദി ജനിക്കുന്നതിന് മുമ്പ് ഇന്ത്യ പാകിസ്ഥാനോട് യുദ്ധം ചെയ്ത് ജയിച്ചിട്ടുണ്ട്. മോദി സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഇന്ത്യയിൽ മനോഹരമായ ഒരു ഭരണഘടന ഉണ്ടായിട്ടുണ്ട്.
കഴിഞ്ഞ 8 വർഷമായി ഭരിക്കുന്ന സിപിഎം ചെയ്ത കാര്യങ്ങൾ പറയാതെ പത്രങ്ങളിൽ ഉൾപ്പെടെ തോന്നിവാസം എഴുതിവിടുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇവിടുത്തെ ന്യൂനപക്ഷത്തെയും ഭൂരിപക്ഷത്തെയും വേർതിരിക്കുകയാണ് സിപിഎം ചെയ്യുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
മനസ്സിൽ വെച്ചാൽ മതി, ഞങ്ങൾ ഈ രാജ്യത്തിലെ ഒന്നാം തരം പൗരന്മാർ തന്നെയാണ്. ഈ മണ്ണിൽ പിറന്നവർ, ഇവിടെ ജീവിക്കേണ്ടവർ. മനസ്സിലായോ? നിങ്ങൾ രണ്ടാം തരം പൗരന്മാർ. ഒറ്റ കാര്യം സിപിഎമ്മുകാരാ, നീ മനസ്സിൽ കുറിച്ചു വെച്ചോ, നീ ഇവിടുത്തെ ന്യൂനപക്ഷത്തിന്റെ തന്ത ചമയാൻ ശ്രമിക്കരുത്.
യോഗത്തിൽ ജഷീർ പള്ളിവയൽ അധ്യക്ഷത വഹിച്ചു. എം ബാപ്പുട്ടി ഹാജി, യഹ്യ ഖാൻ, പി.വി. കുഞ്ഞുമുഹമ്മദ്, ജോസ് കണ്ടത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Meppadi.